നിങ്ങളുടെ പാർട്ട്ണർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhi-യിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കാം. രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ പാർട്ട്ണർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും, മൂന്നാമത്തെ കാർഡ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുമാണ്. The magician card വന്നതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ റിച്വൽസ്, അതുപോലെ മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദൈവമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പാർട്ട്ണറിനെ ഇങ്ങോട്ട് വരുത്താനുള്ള ശ്രമത്തിലാണ്. മാജിഷ്യനെ പോലെ മാജിക് ചെയ്ത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒരു മന്ത്രവാദം ചെയ്തിട്ടാണെങ്കിലും എൻ്റെ പാർട്ട്ണർ എന്നിലോട്ട് തിരിച്ചു വരണം എന്ന മനോഭാവത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ ഓടിക്കൊണ്ടിരിക്കുകയാണ് മറ്റൊരു കാര്യത്തിന് പുറകെ. ഒരു പക്ഷേ അവരുടെ കരിയർ സെറ്റാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിൻ്റെയോ, എന്തായാലും നിങ്ങളുടെ പിറകെ അല്ല, വേറൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിട്ട് ആളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് അത് നേടുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ എന്ത് ആക്ഷനാണ് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ആളെടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എല്ലാ സ്നേഹങ്ങളും ഉപേക്ഷിച്ചിട്ട് ആളിങ്ങനെ ഇപ്പോൾ ഒരു ആലോചനയിലാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിനേക്കാളും താങ്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനേക്കാളും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനേക്കാളും ആൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വേറൊരു അവസ്ഥയിലാണ്. പക്ഷേ ആൾക്ക് നിങ്ങളുടെ ഓർമ്മകളൊക്കെ ഉറപ്പായിട്ടും വരുന്നുണ്ട്. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. നമസ്കാരം. Trana Bodhi.